നമസ്കാരം. ഇറാന്റെ തലവന്മാരെയെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ഇസ്രായേൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ സൈനിക നേതൃത്വത്തിൽ സുപ്രധാന മാറ്റം വരുത്തിയിരിക്കുകയാണ് ഇറാൻ. മേജർ ജനറൽ അമീർ ഹതാമിയെ പുതിയ കരസേനാ മേധാവിയായി നിയമിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖമേനിയാണ് നിർണായക സമയത്ത് രാജ്യത്തിന്റെ സൈനിക നേതൃത്വം ഉടച്ചു വാർത്തത്. ജനറൽ മുഹമ്മദ് ബാഗേരിക്ക് പകരം ജനറൽ അബ്ദുൾ റഹീം മാസവിയെ പുതിയ സായുധ സേനാ മേധാവിയായി നിയമിച്ചു. ജനറൽ ഹൊസൈൻ സലാമിയുടെ പിൻഗാമിയായി മുഹമ്മദ് പക്പൂരിനെ പാരാമിലിറ്ററി റവല്യൂഷണറി ഗാർഡിന്റെ പുതിയ കമാൻഡറായി നിയമിച്ചതായി വിവരമുണ്ട്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവനായ ജനറൽ മുഹമ്മദ് ഹുസൈൻ ബാദ്ഗിരി കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ അർദ്ധസൈനിക റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറായ ജനറൽ ഹുസൈൻ സലാമിയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. വെള്ളിയാഴ്ചത്തെ ഔദ്യോഗിക ഉത്തരവനുസരിച്ച് അമീർ ഹതായിമിയുടെ സമർപ്പണം, കഴിവ്, അനുഭവം എന്നിവയാണ് നിയമനത്തിനുള്ള അടിസ്ഥാനമെന്ന് ആയത്തുള്ള സയ്യിദ് അലി ഖമേനി പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. കഴിവുള്ളവരും വിശ്വസ്തരുമായ ഉദ്യോഗസ്ഥരുടെ വിശാലമായ ശേഖരവും വിശുദ്ധ പ്രതിരോധത്തിലും അതിനുമപ്പുറത്തും നേടിയ അനുഭവവും ഉപയോഗിച്ച് നിങ്ങളുടെ കമാൻഡിന് കീഴിൽ പോരാട്ട സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനും ആത്മീയവും പ്രത്യയശാസ്ത്രപരവുമായ അടിത്തറകൾ ശക്തിപ്പെടുത്തുന്നതിനും സായുധ സേനയുടെ മറ്റ് ശേഖരങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ എന്തൊക്കെ ചെയ്താലും ആരൊക്കെ മാറ്റിയാലും ഇസ്രായേലിന്റെ പിടിയിൽ നിന്ന് ഇറാന് രക്ഷയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം 2013 മുതൽ 2021 വരെ ഇറാന്റെ പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച അമീർ ഹതാമി കഴിഞ്ഞ 20 വർഷത്തിലേറെയായി ആർട്ടിഫിഷ്യൽ പശ്ചാത്തലമുള്ള ആദ്യത്തെ പ്രതിരോധ മന്ത്രിയാണ്. അതേസമയം ഇറാനെതിരെയുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. തലസ്ഥാനമായ ടെഹ്റാനിലാണ് വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. ടെഹ്റ കൂടാതെ കരാജും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടിരുന്നു. തെക്കൻ ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപവും സ്ഫോടനമുണ്ടായി. പ്രത്യാക്രമണങ്ങൾ നേരിടാൻ ഇസ്രായേലിലെ പല നഗരങ്ങളിലും മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. ഒരു ആണവ കേന്ദ്രം കൂടി ആക്രമിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്ഫഹാൻ ആണവ നിലയത്തിൽ ആക്രമണം നടന്നെന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. ഇറാനിലെ പല മേഖലകളിലും ആക്രമണം നടക്കുന്നതായാണ് സൂചന. ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തുകയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തു. Web desk Tatwamayi News.